നമസ്കാരം. ഭർതൃവീടുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ആത്മഹത്യകളും ഇപ്പോൾ ദിനം പ്രതി വാർത്തകളിൽ നിറയുന്നുണ്ട്. സ്ത്രീധനത്തിന്റെയും നിറത്തിന്റെയും പേരിലെ അധിക്ഷേപങ്ങളെ തുടർന്നാണ് പാലയിൽ അഡ്വക്കേറ്റ് ജിസ്മോൾ മക്കളുമായി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഭർതൃവീട്ടിലെ പീഡനം സഹിക്കവയ്യാതെ വീട്ടിൽ വെച്ച് കൈഞ്ഞരമ്പ് മുറിച്ച് കുട്ടികൾക്ക് വിഷം നൽകിയ ശേഷം ജിസ്മോൾ പുഴയിൽ ചാടുകയായിരുന്നു. ഇതിനു മുൻപ് ഭർതൃപീഡനം സഹിക്കാൻ കഴിയാത്ത ഷൈനിയും മക്കളും റെയിൽവേ ട്രാക്കിൽ ചാടി ആത്മഹത്യ ചെയ്യുകയും ഉണ്ടായി. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഇവരെ ഏറ്റുമാനൂർ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ രണ്ട് വാർത്തകളും കേരളം വളരെ ഞെട്ടലോടെയും സങ്കടത്തോടെയുമാണ് കേട്ടത്. ഈ സംഭവങ്ങൾക്ക് പിന്നാലെയും നടക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്തയാണ് വീണ്ടും ചർച്ചയാകുന്നത്. കണ്ണൂരിലെ പായം കേണൽ പീടികയിൽ യുവതി വീട്ടിൽ ജീവനൊടുക്കിയതിന് പിന്നിലും ഭർത്താവിന്റെ സംശയങ്ങളും മാനസിക പീഡനങ്ങളുമാണ്. കേളൻ പീടിക സ്വദേശിനി സ്നേഹ എന്ന ഇരുപത്തിനാലുകാരിയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ചത്. സംഭവത്തിൽ ഭർത്താവ് ലോറി ഡ്രൈവറായ കോളിത്തട്ട് സ്വദേശി ജിനീഷിനെ ഇരിട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ത്രീധനത്തിന്റെ പേരിലും കുഞ്ഞിന്റെ നിറം തന്റേത് പോലെയല്ല എന്ന് പറഞ്ഞും ഭർത്താവ് പീഡിപ്പിച്ചിരുന്നതായി സ്നേഹയുടെ ബന്ധുക്കൾ പറയുന്നു. പലതവണ ഉപദ്രവം സഹിക്കാനാവാതെ രാത്രിയടക്കം സ്നേഹ വിളിച്ചതനുസരിച്ച് യുവതിയെ ഭർതൃവീട്ടിൽ നിന്നും ബന്ധുക്കൾ പോയി കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഭർതൃപീഡനം സംബന്ധിച്ച് സ്നേഹയുടെ ആത്മഹത്യാക്കുറിപ്പിലും പരാമർശമുണ്ട്. തന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബത്തിനുമാണ് എന്നാണ് രണ്ട് വരി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു സ്നേഹയും ജിനീഷും വിവാഹിതരായത്. തുടക്കം മുതൽ ജിനീഷ് സംശയരോഗമുള്ളയാളായിരുന്നു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇരുവർക്കും മൂന്ന് വയസ്സുള്ള കുഞ്ഞുമുണ്ട്. കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ കുഞ്ഞിന്റെ നിറത്തിന്റെ പേരിലും സ്നേഹയെ ഭർത്താവ് ഉപദ്രവിക്കാൻ തുടങ്ങി. കുഞ്ഞ് വെളുത്തിട്ടാണെന്നും തന്റെ നിറമല്ലെന്നും പറഞ്ഞായിരുന്നു മർദ്ദനം. സ്ത്രീധനമായി നൽകിയ സ്വർണം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞും പീഡിപ്പിച്ചതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. ശല്യം അസഹ്യമായപ്പോൾ പോലീസിനെ സമീപിച്ചുവെങ്കിലും പോലീസ് ഇടപെട്ട് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ഒടുവിൽ ഈ മാസം പതിനഞ്ചിനും ഉളിക്കൽ പോലീസിൽ സ്നേഹ പരാതി നൽകിയിരുന്നു. ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജിനീഷ് ഫോണിൽ വിളിച്ച് സ്നേഹയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മരണത്തിന് തൊട്ട് മുൻപ് ഭർത്താവ് ഫോണിൽ വിളിച്ചിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. ഇതിനുശേഷം സ്നേഹ പൊട്ടിക്കരഞ്ഞിരുന്നതായി വീട്ടുകാർ മൊഴി നൽകി. ജിനീഷിന്റെ ഫോൺ കോൾ വന്ന ശേഷം മുറിയിൽ കയറി വാതിലടച്ച സ്നേഹയെ വൈകിട്ട് ആറരയോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവാഹം കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായും ശാരീരികമായും പീഡനം തുടങ്ങിയിരുന്നു എന്നാണ് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയത്.